ഹലോ ഗെയ്സ്, എന്തുണ്ട് വിശേഷം? ചേട്ടൻ്റെ വീടിൻ്റെ പാലുകാച്ചോ മെയ് അഞ്ചാം തീയതി. അപ്പോൾ അവിടെ പെയിൻ്റ് അടിയുടെ പരിപാടിയൊക്കെ നടന്നുകൊണ്ടിരുന്നത്. അപ്പോൾ എൻ്റെ കൂട്ടുകാരൻ വിനോദ് അവിടെ പെയിൻ്റ് അടിക്കുന്നതേ. അപ്പോൾ ഞാനവിടെ ചെന്ന സമയത്ത് അവൻ എൻ്റെ അടുത്ത് ചോദിച്ചു, ആൾ കുറവായിരുന്നു, ഒരു മൂന്ന് പേരെ ഉള്ളായിരുന്നു. എൻ്റെ അടുത്ത് ചോദിച്ചു, ഭിത്തിയും ബാ ബാത്റൂമിൻ്റെ ഭിത്തിയും അടുക്കളയുടെ ഭിത്തിയും ഒന്ന് അടിക്കാമെന്ന് തൊട്ട് വൈറ്റ് വാഷ് അപ്പോക്സി ആയിരുന്നു, വൈറ്റ് അപ്പോക്സി. അതിൻ്റെ പുറത്താണ് പെയിൻ്റ് അടിക്കുന്നത്. അങ്ങനെ പിന്നെ രണ്ട് ദിവസം അവിടെ നിന്ന് വർക്ക് ചെയ്തു. അവിടെ താഴ്ഭാഗത്തൊക്കെ അടിക്കുമ്പോഴാണ് പാട്, അവിടെ ഇരുന്നൊക്കെ അടിക്കേണ്ടി വരും, നിന്നൊക്കെ അടിക്കുമ്പോൾ സുഖമാണ്. പിന്നെ നല്ല തേപ്പ് നല്ലതാണെങ്കിൽ സുഖം അടിക്കാൻ, ഇല്ലെങ്കിൽ ഭയങ്കര പാടാണ്. ഇങ്ങനെ ചെറിയ ഹോള് വീണ് കിടന്നിട്ടേ പൊരു പൊരിഞ്ഞളയേൻ്റെ കൂട്ടൊക്കെ തോന്നും പെയിൻ്റ് അടിച്ച് വരുമ്പം. ബാത്റൂമിന് വലിയ പ്രശ്നമില്ലായിരുന്നു, പക്ഷേ അടുക്കളയുടെ ഭിത്തി അടിച്ചപ്പം ഫുള്ള് ഇങ്ങനെ ഹോള് വീണ് പോലെ കിടക്കുന്നത്. ഇതാണ് സാക്ഷാൽ വിനോദ്. അപ്പോൾ അവർ അടുത്ത കളറ് കലക്കുക. ഇപ്പം എല്ലാം വൈറ്റ് എല്ലാം അടിച്ചു കഴിഞ്ഞു. അകത്ത് ഇന്നലെ എല്ലാം അടിച്ചിട്ട് ലൈറ്റ് ബ്ലൂ എല്ലാം അടിച്ച അവിടെ ബാക്കി സാധനങ്ങളൊക്കെ പറക്കി എടുത്ത് അകത്ത് വെച്ച് ഇവിടെ എല്ലാം ക്ലിയറായി. ഇനി ജനലിൻ്റെ അടിക്കാനുണ്ട്, ജനലിൻ്റെ കമ്പി അടിക്കാനുണ്ട്. ആ കതകും അടി അടിച്ചിട്ടില്ല, കതകൊക്കെ ലാസ്റ്റേ അടിക്കത്തുള്ളൂ. അത് ഭിത്തിയെല്ലാം ക്ലിയർ ചെയ്തതിന് ശേഷം ബാക്കിയെല്ലാം അടിക്കും. ഇത് അടുക്കള എല്ലാം ചെറിയ ചെറിയ റൂമുകളാണ്. രണ്ട് റൂം, ഒരു അടുക്കള, ഒരു വർക്ക് ഏരിയ, ഒരു അറ്റാച്ച്ഡ് ബാത്റൂം, ഒരു ഹാള്. ഇതാണ് വീടിൻ്റെ കളറ്. ഇനിയിപ്പോൾ അവിടെ ലൈൻ വരയ്ക്കുന്നുണ്ട് ഇടയ്ക്ക്, അത് തന്നെ ബോർഡറും വരുന്നത് ഈ കളറ് ലൈൻ വരയ്ക്കുന്ന കളറ് തന്നെ. അത് ഇച്ചിരി പാടാണ് വരയ്ക്കാനേ, ചെറിയ ബ്രഷും കൊണ്ടൊക്കെ വരയ്ക്കേണ്ടി വരും, അല്ലെങ്കിൽ പിന്നെയും ടച്ചപ്പ് ചെയ്യേണ്ടി വരും. പുള്ളി അവിടെ ഇരുന്നെല്ലാം സൂക്ഷ്മതയോടെ എല്ലാം വരച്ചെടുക്കുക. അത് എല്ലാം വരച്ച് കഴിഞ്ഞ് ബോർഡറും കഴിഞ്ഞ് ഇതാണ് നമ്മുടെ വീടിൻ്റെ ഫൈനൽ ലുക്ക്.